നമസ്കാരം. കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ കയറിയതോടെ കേരളത്തിൽ സ്ഥാനം ലഭിക്കാത്ത കോൺഗ്രസ് നേതാക്കൾ കർണാടകത്തിൽ വന്ന് കോൺഗ്രസിന്റെ പ്രധാന പദവികൾ കൈയടക്കുന്നതിൽ കർണാടക കോൺഗ്രസിനുള്ളിലും കന്നഡ സംഘടനകൾക്കുള്ളിലും രോഷം അണപൊട്ടുകയാണ്. കന്നഡ വായിക്കാനും എഴുതാനും അറിയാത്ത മലയാളികൾ കർണാടക PCC തലപ്പത്ത് കയറിപ്പറ്റുകയും കാലാകാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത കന്നഡക്കാരായ കോൺഗ്രസുകാർക്ക് പദവി കിട്ടാതെ പോകുന്നതിൽ കടുത്ത നിരാശയിലാണ് കന്നഡക്കാരായ കോൺഗ്രസ് നേതാക്കൾ. കണ്ണൂർ സ്വദേശിയായ ബ്രിജേഷ് DK 5 വർഷം മുൻപ് ബംഗളൂരുവിൽ മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിൽ പ്രമുഖ കോൺഗ്രസ് നേതാവിന് പടികൊടുത്ത മൈനോറിറ്റി ജില്ലാ സെക്രട്ടറി സ്ഥാനം കരസ്ഥമാക്കിയ ശേഷം തന്റെ പിതാവ് KSU സ്ഥാപക നേതാക്കളിൽ ഒരാളാണെന്നും തന്റെ പിതാവിലൂടെയാണ് KSU സ്ഥാപിതമായതെന്നും അവകാശപ്പെട്ടാണ് കർണാടക കോൺഗ്രസ് നേതാക്കളെ പരിചയപ്പെടുന്നത്. തുടർന്ന് ന്യൂനപക്ഷ ഡിപ്പാർട്ട്മെന്റ് ചെയർമാനായ ഒരു നേതാവിനെ സ്വാധീനിച്ച് കോൺഗ്രസിന്റെ കർണാടക ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സെക്രട്ടറിയായി ബ്രിജേഷ് ചുമതലയേറ്റു. ജില്ലാ സെക്രട്ടറിയായി ഒരു മാസം കഴിഞ്ഞാണ് ഈ സ്ഥാനം ലഭിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഇത്തരം ആളുകളെ ബംഗളൂരുവിൽ കൊണ്ടുവന്ന സ്ഥാനം നൽകുന്നത് കർണാടകയിലെ ഒരു പ്രശസ്തനല്ലാത്ത ഒരു നേതാവ് ചെയ്യുന്ന സ്ഥിരം ഏർപ്പാടാണ്. തൽപര കക്ഷികളെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന PCCയിലെ ഉന്നത നേതാവിനെതിരെയും കർണാടക കോൺഗ്രസിനുള്ളിൽ മുറുമുറുപ്പ് ശക്തമാണ്. കന്നഡ വായിക്കാനും എഴുതാനും അറിയാത്ത ബ്രിജേഷ് DKക്ക് ഇത്തരമൊരു സ്ഥാനം നൽകിയതിൽ കടുത്ത അമർഷമാണിപ്പോൾ കർണാടകയിലുള്ളത്. തന്റെ പിതാവ് KSU സ്ഥാപക നേതാവാണ് എന്ന് ഒരു ഉന്നത നേതാവിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും വേണ്ട രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്യുക വഴി ബ്രിജേഷ് AICCയുടെ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വൈസ് ചെയർമാൻ സ്ഥാനവും കൂടാതെ കേരളത്തിന്റെ ചുമതലയും കൂടി ലഭിക്കുകയും ചെയ്തു. എന്നാൽ ന്യൂനപക്ഷ കോൺഗ്രസ് നേതാവ് എന്ന പദവി ഒരു പാർട്ടി പദവി അല്ലാതെ ഇരിക്കെ അതിന്റെ വൈസ് ചെയർമാൻ പദവിയും കേരളത്തിന്റെ പ്രത്യേക ചുമതലയും ലഭിച്ചതോടെ ബ്രിജേഷ് കേരളത്തിൽ ഇടയ്ക്കിടെ എത്തുകയും ന്യൂനപക്ഷ വൈസ് ചെയർമാൻ പദവിയുടെ മറവിൽ കേരള നേതാക്കളെ പരിചയപ്പെടുക, ഫോൺ നമ്പർ വാങ്ങിക്കുക, ബന്ധം സ്ഥാപിക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. തന്റെ പിതാവ് KSU സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് എന്ന് പറഞ്ഞാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെയും പരിചയപ്പെടുന്നത്. അതുവഴി ഇവരുമായി ബന്ധം സ്ഥാപിക്കുകയും ഇവരോടൊപ്പം സെൽഫി എടുത്ത് തനിക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി വലിയ ബന്ധമുണ്ട് എന്ന് ഇയാൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. കേരളത്തിലെ നേതാക്കൾക്ക് ഒപ്പം നിൽക്കുന്ന ഫോട്ടോസുകൾ കാണിച്ച് കർണാടക PCC general secretary സ്ഥാനം നേടിയെടുത്ത ബ്രിജേഷ് നിലവിൽ ജംബോ ജനറൽ സെക്രട്ടറിമാരുള്ള കർണാടക PCCയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം നേടിയെടുത്തു.
ഇതിനെതിരെയാണ് കന്നഡ സംഘടനകൾ രംഗത്ത് വന്നിട്ടുള്ളത്. കന്നഡ എഴുതാനും വായിക്കാനും അറിയാത്ത ബ്രിജേഷ് കർണാടക കോൺഗ്രസിൽ കടന്നുകൂടിയത് എന്ന് കന്നഡ സംഘടനാ നേതാക്കൾ ചോദിക്കുന്നു. പ്രത്യേക ജോലിയോ ബിസിനസ് പ്രസ്ഥാനങ്ങളോ ഇല്ലാത്ത ബ്രിജേഷിനെ കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നാണ് കന്നഡ സംഘടനകളുടെ ആവശ്യം. ഇയാളുടെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. കർണാടക കോൺഗ്രസ് നേതാക്കളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ ഈ സ്ഥാനങ്ങൾ കൈയടക്കിയത്. അവരുടെ പ്രീതി പിടിച്ചുപറ്റി കർണാടക PCC നേതാക്കളുടെയും MP-മാരുടെയും മറ്റും ഫോട്ടോകളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് താൻ അടുത്ത കോൺഗ്രസ് മന്ത്രിസഭയിൽ മന്ത്രിയാകുമെന്നും പറയുന്നു. കർണാടകയിലെ കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ പരസ്യവും വാർത്തയും നൽകി ബ്രിജേഷ് സ്വയം പ്രഖ്യാപിത കോൺഗ്രസ് നേതാവ് ചമയുകയാണ്. വിവിധ സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പ്രതിഷേധം കടുപ്പിച്ച് കന്നഡ സംഘടനാ നേതാക്കളും എത്തി. ബ്രിജേഷിന്റെ സാമ്പത്തിക ഇടപാടുകളും കോൺഗ്രസ് പദവി വഹിച്ചുകൊണ്ട് നടത്തുന്ന ഇടപാടുകളെക്കുറിച്ചും സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. ICC ന്യൂനപക്ഷം എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ പോസ്റ്റ് ഇയാൾ മേടിച്ചത് തന്നെ കേരളത്തിലെ ലീഡർമാരെ വിശ്വാസത്തിലെടുക്കുക, അത് ഉപയോഗിച്ച് കർണാടകയിൽ ഒരു പോസ്റ്റ് മേടിക്കുക എന്നതാണ് ഉദ്ദേശം എന്നതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. എങ്കിൽ ഇയാൾ ഒരു ബ്ലോക്കിൽ പോലും ഒരു പോസ്റ്റും മേടിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ പല മലയാളികളുടെയും പദ്ധതി കേരളത്തിൽ പോസ്റ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കർണാടക വഴി വരിക. ഇപ്പോഴിതാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തടയിടാൻ വേണ്ടിയാണ് കന്നഡ സംഘടനകൾ ആവശ്യമുന്നയിക്കുന്നത്. കന്നഡ വായിക്കാനും എഴുതാനും അറിയാവുന്നവർ മാത്രം കർണാടക രാഷ്ട്രീയത്തിൽ വന്നാൽ മതി. ജീവിക്കാൻ വേണ്ടി കർണാടകത്തിൽ വന്നവർ അത് ചെയ്താൽ മതിയെന്നും ഇവിടെ വന്ന് രാഷ്ട്രീയം കളിക്കരുതെന്നുമാണ് കന്നഡകരുടെ ആവശ്യം. ബ്രിജേഷിനെ പോലുള്ള മലയാളികളെ ഒരു കാരണവശാലും കർണാടക രാഷ്ട്രീയത്തിൽ വളരാൻ സമ്മതിക്കില്ല എന്നതാണ് കന്നഡ സംഘടനകൾ പറയുന്നതും. നന്ദി.